ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിക്കണ ബിരിയാണി ഉണ്ടാക്കാനാ. എങ്ങനെ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കുക, അതും ബീഫ് വെച്ചിട്ട് അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റോട് കൂടി ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും ബീഫ് കൊണ്ട്. അങ്ങനെ പറഞ്ഞു നിന്നപ്പോൾ ആ കുക്കർ എടുത്തോണ്ടിരാ, ബീഫ് കേകി കൊണ്ടുവരാ. കുറച്ച് ബീഫ് മതി. കുറച്ച് ബീഫ് ഉണ്ടായാൽ തന്നെ നല്ലൊരു ബിരിയാണി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇന്ന് എനിക്ക് എന്താ അറിയില്ല, മുടിയളിച്ചലിൻ്റെ ഇറച്ചിട്ട് ആ ഇറച്ചി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് അങ്ങോട്ട് ബിരിയാണി ഉണ്ടാക്കാം നോമ്പ് തുറക്കണ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പിട്ടെടുത്തു. ഇതിനൊന്ന് വേവിച്ചെടുക്കണം. നിങ്ങൾ കണ്ടത് വെള്ളം ഒഴിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചെടുക്കണം എന്തിനാ വെച്ചാൽ ആ ബീഫിൻ്റെ വെള്ളം എനിക്ക് ബിരിയാണിക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെള്ളം ഒഴിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ബീഫ് വേകാൻ വെള്ളം ഒന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ബീഫ് അല്ലെങ്കിൽ തന്നെ വെന്തിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ള എന്നാണ് പ കൊടുത്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും ബീഫൊക്കെ നന്നായിട്ട് വെന്തോട്ടെ. എത്ര വിസിൽ വന്നാലാ വേകണ വെച്ചാൽ ആ വിസിലൊക്കെ വന്നിട്ട് ബീഫ് ഒരു മുക്കാൽ വേവ് അങ്ങോട്ട് ആയിക്കോട്ടെ. നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾ ഇതൊക്കെയാണ്. വലിയുള്ളി ഉണ്ട്, തക്കാളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, നാരങ്ങ ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാനൊരു ചമ്മന്തി അരച്ചുകൊണ്ടുവന്നു കേട്ടോ. ചമ്മന്തി അരച്ചുകൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ ജാറൊന്ന് കേക്കിയിട്ട് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ, പുളിയുള്ള ചമ്മന്തി അല്ലേ നമ്മൾ അരക്കുക. അരച്ചപ്പോൾ ആ മിക്സിൻ്റെ ജാറ് കേൾക്കാതെ അയക്ക് കൊണ്ടുവന്നിടണതാണ് ഈ കാണുന്നത്. എല്ലാം കേകി വൃത്തിയാക്കിയിട്ട് മല്ലിൻ്റെ മല്ലിൻ്റെ ഇല അല്ലാത്ത എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. മല്ലിൻ്റെ ഇല അതിക്ക് ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് മാറിപ്പോവും. ഞാൻ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെയാണ് ഇത് ഈ ജാർക്ക് ഇട്ട് കൊടുക്കണത്. ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാൻ വിചാരിച്ചു. മഞ്ഞൾപ്പൊടിയൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയാണ് ഇപ്പം ഇട്ട് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾ ഉണ്ടാവുമ്പോഴല്ലേ ചോറ്റിനൊരു മഞ്ഞ കളർ ഉണ്ടാവുള്ളൂ. അതിന് കുരുമുളക് പൊടിയാണ് ഈ കാണുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ അതാ ഞാൻ പറഞ്ഞത്. ഇതാണ് പെരുംജീരകം. പെരുംജീരകം ചേർത്ത് കൊടുക്കണം. പെരുംജീരകം പൊടിച്ചതില്ലാത്തതുകൊണ്ടാണ് പൊടിച്ചാത്തത് ഇതേപോലെ ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് മസാലയ്ക്കുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ബീഫ് വെച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. കുറച്ച് മുളകും പൊടി, ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുളകും പൊടി ഇട്ട് കൊടുക്കണത്. അപ്പോൾ പാകത്ത് എരിവിന് പാകത്തിനനുസരിച്ച് നമുക്ക് ഇട്ടെടുക്കാവുന്നതാണ്. നാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് ബിരിയാണിയിൽ. അത് തൈരാകുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തൈര് ആരോഗ്യത്തിന് വളരെ കേടാണ്. നമ്മൾ ബീഫിലായാലും ചിക്കനിലാ ആണെങ്കിലും തൈര് ചേർക്കുമ്പോൾ ക്യാൻസറിന് കാരണമാകും. അതുകൊണ്ട് പുളിയുള്ള ഒരു സാധനം നമ്മൾ ഇതിക്കൊക്കെ ചേർക്കണത് ക്യാൻസറിന് കാരണമാകണ ഒന്നാണ്. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ബിരിയാണിയിൽ പുളിയില്ല എന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ നല്ലൊരു വലിയ നാരങ്ങ എടുത്തിട്ട് ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കണത്. അപ്പം നാരങ്ങൻ്റെ തൊലി, കുരു എന്നിവ ഇതിലേക്ക് ചേർക്കരുത്. കുരു ടേസ്റ്റ് ആകെ മാറ്റിയിട്ട് കയ്പ്പ് ടേസ്റ്റ് വരുത്തും. അതുകൊണ്ടാണ്.
ഇതാണ് മക്കളെ ബിരിയാണിൻ്റെ മസാല. ബിരിയാണിൻ്റെ മസാല നിങ്ങളൊക്കെ പൊടിച്ചെടുക്കല്ലേ വീട്ടിൽ? ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒക്കെ ഉപയോഗിച്ചിട്ട് പൊടിച്ചെടുത്തിന് ആ മസാലയാണ് ചേർത്ത് കൊടുത്ത് നിങ്ങൾ കണ്ടത്, സ്പൂണിൽ ചേർത്ത് കൊടുത്തീനത്. പിന്നെ പച്ച വെളിച്ചെണ്ണ കുറച്ചങ്ങോട്ട് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് മസാലയൊക്കെ ഉണ്ടാവുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നാൽ പിന്നെ അരച്ചിങ്ങോട്ട് പേസ്റ്റാക്കി കൊണ്ടുവരാം. അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്ന സാധനം അവിടെ സൈഡാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് എത്ര ഉള്ളിയാണ് വേണ്ടത് ആ ഉള്ളി അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതുപോലൊരു കട്ടിങ് മെഷീൻ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഉള്ളി കട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, വെള്ള കളറേന്, ഇതെങ്ങനെ മഞ്ഞ കളറായെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഏതായാലും നമ്മളെ ബീഫൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. എന്നാൽ ഇനി നമുക്ക് ഉള്ളി ഉണ്ടല്ലോ കുറച്ച് അതിന്ന് മാറ്റാം. മൂന്നുള്ളി കട്ട് ചെയ്താണ് നിങ്ങളവിടെ കാണുന്നത്. ആ ഉള്ളി കുറച്ച് മാറ്റിയെടുക്കണം, നമുക്ക് ഉള്ളി വാട്ടിയെടുക്കണമല്ലോ. വാട്ടിയെടുക്കാൻ ഇനി വേറെ കട്ട് ചെയ്യാനൊന്നും ആകൂല, ഇല്ലതൊക്കെ മതി എന്ന് വിചാരിച്ചു. അതിന് മാറ്റണ വീഡിയോ ഞാൻ കാണിക്കണില്ല. ഏതായാലും നമ്മൾ ബീഫ് കോരുന്ന വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബീഫിലെ വെള്ളം നമുക്ക് റെഡി ആയിക്കണം. ഈ ബീഫിലെ വെള്ളം നമുക്ക് വേണം. അത് ഞാനൊരു ഗ്ലാസ്സിൽ മാറ്റി വെച്ചു, ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചേക്കാണ്. ഈ കുക്കർ തന്നെ കഴുകിയിട്ട് കൊണ്ടുവന്നതാണ്, ചെറുതായിട്ട് കഴുകിയിട്ടുള്ളൂ. അയിക്കണ്ട് ഒഴിച്ചു കൊടുത്തേക്കാണ് നമ്മൾ വെള്ളം. എന്താ വെച്ചാൽ അതിലാ കരട് കാണില്ലേ, അതെന്താ വെച്ചാൽ ബീഫിൻ്റെ പീസാണ്. നമ്മളിനി വേറെ കുക്കറോ പാത്രമോ ഒന്നും എടുക്കാനാവില്ല, എല്ലാം കൂടി ഒരു പാത്രത്തിൽ തന്നെ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണെന്നാണ് പറഞ്ഞു വരുന്നത്. വെള്ളം തിളപ്പിച്ചാൻ വേണ്ടി വെച്ചതാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ചെറിയൊരു കുക്കർ ഞാൻ വേറെ എടുത്തത് എന്തിനാ വെച്ചാൽ മസാല സെറ്റാക്കണ്ടേ, അതിനാണ് ഞാൻ വേറെ കുക്കർ എടുത്തിക്കണത്. അതിക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്ത് ആ വെന്തീനെ ബീഫ് മുക്കാൽ വേവായി റെഡിയായി നിൽക്കുകയാണ്. അരച്ചീനെ അരപ്പുകൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റോട് കൂടിയുള്ള അരപ്പാണ് ഈ കാണുന്നത്. ഇതൊക്കെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ലൊരു മസാല റെഡിയാക്കി വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. വെള്ളം തിളച്ചോട്ടെ, തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അരി ഇട്ട് കൊടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. അരിക്കൊന്നും പ്രത്യേകിച്ച് ഒരളവ് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് എത്ര അരി ഇടണം എന്നുള്ളത്. എൻ്റെ പടച്ചോനെ, ബിരിയാണിയിൽ മല്ലിൻ്റെ ഇല ഇല്ലാത്തൊരു കളി ഉണ്ടാകാൻ പാടില്ല. മല്ലിൻ്റെ ഇല ചേർത്ത് കൊടുക്കണം. പുതിനൻ്റെ ഇല എൻ്റെ അടുത്തില്ല, ഇല്ലതങ്ങോട്ട് വാടിച്ചുരുങ്ങി പോയിനി. ഉണ്ടെങ്കിൽ അരച്ചീനെ മസാലൻ്റെ ഒപ്പം ഇട്ടെടുത്ത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പുതിനൻ്റെ ഇല കടിച്ചൂല എന്നാണ് പറഞ്ഞു വരുന്നത്. എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. രണ്ട് തക്കാളി, തക്കാളി പിന്നെ പറയണം, ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒന്നാണ് തക്കാളി. അത് രണ്ടെണ്ണം ചേർത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇതിക്ക് ചേർക്കുന്നുണ്ട്. ഞാൻ എന്തിനാ ഈ കുക്കർ എടുത്തതെന്ന് അറിയോ? വേറെ പാത്രമൊന്നും കിട്ടിയില്ല. എനിക്ക് ഓടി ചെന്നപ്പോൾ കുക്കറിൻ്റെ പുടിക്കാ പുടുത്തം കിട്ടിയത്. ആ കിട്ടിയ കുക്കർ എടുത്താന്നാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് മസാല എടുത്ത് ഇളക്കി യോജിപ്പിക്കുക. രണ്ട് തക്കാളി കട്ട് ചെയ്യണം ഞങ്ങൾ ഇവിടെ കാണുന്നത്. ഏതായാലും ഇതൊക്കെ മസാല ചേർത്തിട്ട് എനിക്ക് സ്കൂളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള വീഡിയോ മോനെ കൊണ്ടുവരണം കൊണ്ടുവരണം. നാല് നാലേകാലിന് സ്കൂൾ വിടും. നാല് മണിക്ക് എനിക്ക് അവിടെ പോകണം, സ്കൂളിൽ പോകണം. അതിന് മുമ്പായിട്ട് ഞാൻ മസാല ചേർക്കണം അവിടെ കാണുന്നത്. കാരണം പിന്നെ കുട്ടികൾ സ്കൂളിട്ട് വന്നാൽ പിന്നെ ഓലെ പിന്നാലെ നടന്നിട്ട് കുറച്ച് ടൈം നമ്മളത് അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാലത്ത് ഉണ്ടാക്കണത്. ഏതെങ്കിലും മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് വെറുതെ ഒന്ന് ചേറ്റി കൊടുത്താലോ നമുക്ക്.
ചൊറ്റല്ല, മിക്സിൻ്റെ ജാർക്ക് ഈ മസാല ഉണ്ടല്ലോ ഇതിക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാരണം മിക്സിൻ്റെ ജാറിലാണല്ലോ നമ്മൾ അരപ്പൊക്കെ അരച്ചുകൊണ്ടെന്ന്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണത്. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടെടുക്കുക. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ചേർക്കണ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കൂല. എന്താണെന്ന് വെച്ചാൽ വിനാഗിരി അത്ര നല്ല സാധനമല്ല. അതുകൊണ്ട് നമ്മൾ സ്കൂളൊക്കെ പോയി വന്നാരെ വെള്ളം തിളച്ചിട്ടുണ്ടായിന്. ആ വെള്ളം തിളച്ച വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിക്ക് എത്ര അരി വേണ്ടിയത് ആ അരിയാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കണത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടിയെന്ന് വെച്ചാൽ ആ അരി നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ടര കപ്പ് അരിയാണ് ഇട്ട് കൊടുത്തത്. ഇട്ടെടുക്കുകയാണെങ്കിൽ കഴുകിയിട്ട് ഇട്ടെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ കഴുകിയ അരി നമ്മൾ ഇതിലേക്ക് ഇട്ടെടുത്തു വന്നാൽ പിന്നെ അങ്ങോട്ട് തിളച്ചോട്ടെ വെന്തോട്ടെ, അത്രേ ഉള്ളൂ പറയാനുള്ളത്. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക, മറന്നു പോകരുത്. ഉപ്പിടാൻ ഞാൻ ടേസ്റ്റ് ഉണ്ടാവില്ല, ഉപ്പിട്ടെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പ് ഏറി കഴിഞ്ഞാൽ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. പറയാനുള്ളതൊക്കെ കറക്റ്റ് പറയുക എന്നുള്ളതാണ് ഞാൻ കരുതിക്കണത്. അങ്ങനെ പറഞ്ഞാണ് നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കേൾക്കണത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ അരിയൊക്കെ അങ്ങനെ ഇട്ട് പാകത്തിന് ഉപ്പിടാൻ മറക്കരുത്, മറക്കരുത്, മറക്കരുത്. അങ്ങനെ നമ്മൾ ചോറങ്ങോട്ട് റെഡിയായി വന്നോട്ടെ. അതിനു മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, ചോറ് റെഡി ആകുമ്പോഴത്തേന് നമുക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതി മുക്കാലും കട്ട് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ ഉള്ളി വട്ടണം, അണ്ടിപ്പരിപ്പ് വറ്റണം, മുന്തിരി വറ്റണം, അങ്ങനെ കുറച്ച് ഡ്യൂട്ടികളൊക്കെ ഉണ്ട്. അപ്പോഴത്തേന് നമുക്ക് ഈ അടുപ്പത്തുനിന്ന് അപ്പുറത്തെ അടുപ്പുമ്മക്ക് വെച്ചാലാണ് നമുക്ക് ക്യാമറ ഇവിടെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇപ്പുറത്തെ അടുപ്പുമ്മ വെച്ച് രണ്ട് ടീസ്പൂണ് വേഗം ഒരു ചട്ടി കൊണ്ടുവന്നു. ആ ചട്ടി ഞാൻ എപ്പോഴും എടുക്കുകയാണെങ്കിലും പൊടിയിലെ ചട്ടി എടുക്കുള്ളൂ. എന്താന്ന് വെച്ചാൽ കൈക്കൽ കഷ്ണം തെരഞ്ഞു പോകാനാവില്ല എന്ന് വിചാരിച്ച് ആ പൊടി പിടിച്ച് അങ്ങോട്ട് ഇളക്കാലോന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യണേ. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്ത് ബാക്കി ഓയിലും കൂടി ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്താവും, നെയ്യ് അങ്ങോട്ട് തീർന്നു പോകും. അതുകൊണ്ട് ഞാനിവിടെ മുന്തിരി മുന്തിരി ഒഴിച്ച് കൂടാൻ പറ്റാത്ത ഒന്നാ ബിരിയാണിയിൽ. അങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. മുന്തിരി കുറച്ച് അധികം ഇട്ടുകാണ്ട്. മുന്തിരിക്ക് വലിയ റേറ്റ് ഒന്നുമില്ലാണ്, പതിനഞ്ച് രൂപക്ക് കണ്ടമാനം മുന്തിരിൻ്റെ പാക്കറ്റ് നമുക്കത് കിട്ടും. അങ്ങനെ ആ പതിനഞ്ച് രൂപേൻ്റെ മുന്തിരിയാണ് ഈ കാണുന്നത്. ആ കാണുന്നത് എന്താ വെച്ചാൽ മുന്തിരി മല്ലിൻ്റെ ഇലയൊക്കെ ഒന്നിച്ച് കഴുകിയപ്പോൾ അതിലടിയിൽ കുടുങ്ങിയ മല്ലിൻ്റെ ഇലയൊക്കെ കാണുന്നത്. അതൊന്നും പ്രശ്നമല്ല, നമ്മൾ ചോറ്റിക്കുള്ളതല്ലേ നമ്മൾ റെഡിയാക്കണേ. ഉള്ളിയൊക്കെ അങ്ങനെ അടിയിൽ കുടുങ്ങിയ ഉള്ളികളെ ഞങ്ങൾ കാണുന്നത്. ഉള്ളിയൊക്കെ നമുക്ക് വേറെ തന്നെ വറ്റിയെടുക്കണം, അത് നമുക്ക് വേറെ വറ്റാം. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും കുറച്ച് വഴറ്റിയെടുക്കുക. ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോഴല്ലേ ബിരിയാണി ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉണ്ടാക്കണ എന്തായാലും വേണ്ടില്ല, ഒരു റെസിപ്പി ഉണ്ടാക്കുകയാണെങ്കിൽ എന്താ പറയുക, ഉണ്ടാക്കണ അങ്ങോട്ട് കറക്റ്റ് ഉണ്ടാക്കുക, നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം കണ്ടമാനം റെസിപ്പികൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കണ്ടമാനം ചിലവുകൾ വരും. ആ ചിലവ് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കണ നല്ല അടിപൊളിയിൽ ഉണ്ടാക്കിയ ഒരൊറ്റ ഒന്ന് മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ബിരിയാണി മാത്രം ഉണ്ടാക്കാൻ വരുന്നത്. കരിയില്ല, പൊരിയില്ല, വേറെ ഒന്നുമില്ല. ഇതന്നെ നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. എണ്ണക്കടികളൊന്നും ഞാൻ ഉണ്ടാക്കൂല, വേറൊരു സംഭവം ഞാൻ ഉണ്ടാക്കൂല. ഞാൻ ഉണ്ടാക്കണ ഒറ്റ ഒന്ന് നല്ല കോലത്തിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു.
അങ്ങനെ ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പ് ഇതിൽ നിന്ന് കോരുന്ന അങ്ങോട്ട് കാണുന്നത്. അങ്ങനെ കോരി കഴിഞ്ഞാൽ അതിനേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഓയിൽ കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർക്കണമെങ്കിൽ നമുക്ക് ചേർക്കാം, നെയ്യ് ചേർക്കണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഈ ഉള്ളി ഇതിൽ തന്നെ വഴറ്റിയെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ വഴറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. എന്നാൽ വഴറ്റി വന്നാൽ പെട്ടെന്ന് നമുക്ക് കോരിയെടുക്കാം. വഴറ്റി എന്താ പറയുക, വഴറ്റുക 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 വഴറ്റി വന്നിട്ട് കോരിയെടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. എന്തൊക്കെ പറയുന്നിടത്ത് ചെറിയ മിസ്റ്റേക്ക് വരുന്നുണ്ട്, ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. വീഡിയോ അങ്ങനെ ഓഡിയോൻ്റെ വൈക്ക് അങ്ങനെ വീഡിയോൻ്റെ വൈക്ക് ഓഡിയോ അങ്ങനെ പോകണുണ്ട്. എത്രത്തോളം കറക്റ്റ് ആയിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ ഓഡിയോ കേട്ട് നോക്കുമ്പോൾ ഒക്കെ കറക്റ്റാണ്, നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താ ചെയ്യുക? ഏതായാലും നമ്മുടെ ചോറ് അങ്ങോട്ട് വെന്തണെന്നുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. ആ ചോറ് ചോറ് എന്ത് കഴിഞ്ഞാൽ ഞാൻ സാധാരണയായിട്ട് ഓട്ടക്കൊറ്റി കൊട്ടയ്ക്കാണ് ഊറ്റിയെടുക്കാനുള്ളത്. ഓട്ടക്കൊട്ടയ്ക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ മസാല ചേർത്തിട്ട് അവിടെ റെഡിയായി നിൽക്കല്ലേ, അതൊന്ന് വെറുതെ ഒന്ന് ഇളക്കൂലേ. നമ്മൾ ഇടാൻ നേരത്തെ ഇളക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലേ. അങ്ങനെ ആ സമാധാനം കിട്ടാത്തതുകൊണ്ട് ഇളക്കി യോജിപ്പിക്കണം നിങ്ങളവിടെ കാണാൻ സാധിക്കണേ. എന്നാൽ പിന്നെ അത് തിരിച്ച് കുക്കർക്ക് ഞാൻ തട്ടി കൊടുക്കാം. നമുക്ക് ഇനി നാട്ടിർത്താനം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് റെസിപ്പി തയ്യാറാക്കണ്ടേ. അങ്ങനെ ബിരിയാണിൻ്റെ ലാസ്റ്റ് മുഹൂർത്തമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ പറഞ്ഞൊരു ബട്ടൺ നിൽക്കുക. പിന്നെ എന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കുമോ ഈ ബിരിയാണി? ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റോട് കൂടിയുള്ള ബിരിയാണി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഉള്ളി അങ്ങോട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പം അങ്ങനെ ഉള്ളി അവിടെ വഴറ്റി വന്നോട്ടെ. നമുക്ക് ഈ ചോറുണ്ടല്ലോ, ചോറവിടെ ഞാൻ കൊണ്ടേ പാത്തച്ചിക്കണത്. ആ ചോറ് ഇങ്ങോട്ട് എടുത്ത് വാടിന്ന് പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ എടുക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ആ ചോറ് എടുത്തോണ്ടെന്നു. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും കട്ടിങ് ചെയ്യുമ്പോഴൊക്കെ കുറേ നേരം എഡിറ്റുമ്പോൾ കളിച്ചാൽ കുറേ പണിയാണ്. ഞാൻ വിചാരിക്കും കേട്ടോ, ഈ കറക്റ്റ് ചെയ്യും എന്താ പറയുക എഡിറ്റ് ചെയ്യുക, കറക്റ്റ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ എന്തോരം പാടാണ്. അത് വിചാരിച്ച് ഞാൻ വീഡിയോ ഫുള്ള് സ്പീഡിൽ അങ്ങോട്ട് ഇടലാണ്, എന്നിട്ട് അങ്ങോട്ട് ഓഡിയോ കൊടുക്കല. അതാവുമ്പോൾ വലിയ പണിയില്ലല്ലോ. എന്നാലും കട്ടിങ് എഡിറ്റിങ്ങൊക്കെ നല്ല ജോലി തന്നെയാണ്. അപ്പോൾ അത് ആരെടുക്കുകയാണെങ്കിലും എത്ര നല്ല മനുഷ്യന്മാരെടുക്കുകയാണെങ്കിൽ ഈ കട്ടിങ് എഡിറ്റിങ് വീഡിയോ ഇടുക, യൂട്യൂബിക്ക് കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞാൽ ആരെടുക്കുകയാണെങ്കിലും നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോരുത്തരും വീഡിയോ ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. അത് എന്ത് തരം വീഡിയോ ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇതൊക്കെ ചേർത്ത് കൊടുക്കണം എന്തിനാ വെച്ചാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ തിളപ്പിച്ച് ഊറ്റുമ്പോൾ തിളപ്പിച്ച് ഊറ്റുന്ന സമയത്ത് ആ വെള്ളത്തിൽ അലിഞ്ഞു പോകൂലേ, അലിഞ്ഞു പോകല്ല ഒലിച്ചു പോകൂലേ. അതുകൊണ്ട് ഒലിച്ചു പോകാതൊക്കെ വേണ്ടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണേ ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒക്കെ അതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അവസാനമായിട്ട് നമ്മൾ ബിരിയാണിൻ്റെ മസാല അല്ലേ ഞാൻ പൊടിച്ചെടുത്തിന് മസാല നിങ്ങളോട് പറഞ്ഞ് ആ മസാലയും കൂടി ചേർത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുള്ളൂ. പിന്നെ ആ നടുവിലൊരു കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തു. എന്തിൻ്റെ വെള്ളം? ആ കുക്കറൊക്കെ ചുഴറ്റി പറന്നുകാണ്ട് തീക്ക് ഒഴിച്ചെടുത്തു എന്നാണ് പറഞ്ഞു തന്നെ. അടി അങ്ങോട്ട് കരിയാതെ സുരക്ഷിതമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ നമ്മളെ ബീഫ് എന്തിനെ വെള്ളങ്ങളെവിടെ എവിടെ എന്ന് അന്വേഷിക്കാൻ നിൽക്കണ്ട. ഞാൻ ഒരു ക്ലാസ് പറഞ്ഞ ചിനി നിങ്ങളോട് പറഞ്ഞതാ, ബീഫ് വെന്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിനത്. അത് നിങ്ങൾ കണ്ടില്ലേ? അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഉറപ്പിച്ചത് ബീഫ് ബിരിയാണിയാണ്. പിന്നെ നമ്മൾ നെയ്യുണ്ടല്ലോ ചട്ടിയിൽ ഞാൻ നെയ്യ് ഒഴിച്ചെടുത്തു. പിന്നെ നമ്മൾ കുക്കർ അടച്ച് വെച്ചു. കുക്കർ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ ഫുള്ള് ഫുള്ളിലിട്ടിട്ട് ഒരു വിസിൽ എന്നാൽ നമ്മൾ ഓഫാക്കി എടുക്കും. ഓഫാക്കണതിന് മുമ്പ് തന്നെ ഞാൻ ക്യാരറ്റ് ഇടാൻ മറന്നു. എന്ത് ചെയ്യും, ക്യാരറ്റ് ഇടണമെങ്കിൽ നമ്മൾ വീണ്ടും പെട്ടെന്ന് തന്നെ മൂടി തുറന്നു. തുറന്നിട്ട് നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ വീണ്ടും അടച്ചേക്കും. കറക്റ്റ് ഒരു വിസിൽ വന്നാൽ നമ്മൾ ഓഫാക്കി എടുക്കും. പിന്നെ നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആവി കളയും. ആവി മുക്കാലും കളയും. ആ മുക്കാലും കളഞ്ഞിട്ട് നമ്മൾ പിന്നെ അടുത്തതായിട്ട് എന്ത് ചെയ്യും, പിന്നെ ആ വെയിറ്റ് നമ്മൾ ഇതിൽ വലിച്ചൂരും. വലിച്ചൂരിയിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും നമ്മൾ നമ്മൾ എന്ത് ചെയ്യും ഒരു മുക്കാലാവി പോയി കഴിഞ്ഞിട്ട് അതിമക്ക് തന്നെ നമ്മൾ ആ വെയിറ്റ് തിരിച്ച് വെച്ചെടുക്കും. അപ്പോൾ ഒരു അഞ്ച് എന്താ പറയുക കുറഞ്ഞൊരാവി അതിലുണ്ടാവും ചെയ്യുന്ന ഫുള്ള് പോയിട്ടുണ്ടാവില്ല. ആ ഒരു പരുവത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ അമർന്ന് കിടക്കുമ്പോൾ ചോറ് നല്ല എന്താ പറയുക സോഫ്റ്റോട് കൂടിയുള്ള നല്ലൊരു ചോറങ്ങോട്ട് റെഡിയാവും എന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് വെക്കുമ്പോൾ ഈ ഒരു കാഴ്ചയാണ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ചയുടെ മുകളിലേക്ക് എന്താ പറയണേ, ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോണത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്തിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളികൾ ഒക്കെ വാട്ടിയെടുത്തിന് സാധനങ്ങളുണ്ട്. അതൊക്കെ ഇതിൻ്റെ മുകളിൽ കണ്ടിട്ടെടുത്തു. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. ലാസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ ബിരിയാണി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ലൊരു ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ബിരിയാണി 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അതിലേക്ക് കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പച്ച മല്ലിൻ്റെ ഇല കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കണ്ട് ഇതിക്കണ്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കണതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ചെമ്പട്ടിയിൽ വെള്ളം വലിച്ചിട്ട് വെള്ളം വറ്റിച്ചിട്ട് ആ ഒരു പാത്രത്തേക്ക് നമ്മൾ ഇതിൻ്റെ ഓരോ സൈഡ് തോണ്ടി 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 എടുക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മൾ ഓരോ അരൂന്നായിട്ട് ഇങ്ങനെ കോരി എടുക്കുന്നുണ്ട്. എന്താ പറയുക, നല്ലൊരു മണം വന്നിട്ട് കുട്ടികളൊക്കെ ഇവിടെ വട്ടമിട്ട് നിൽക്കുകയാണ്. ഓലോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ ഓല് മന്തി ഉണ്ടാക്കിയാൽ മതി, ഒരിക്കൽ ചോദിച്ചപ്പോൾ ഓല് ബിരിയാണി ഉണ്ടാക്കിയാൽ മതി. ബിരിയാണി ഉണ്ടാക്കി കണ്ടപ്പോൾ ഓല് മന്തി മതിയേനല്ലോ, മന്തി ഉണ്ടാക്കി കണ്ടാൽ പറയും ഓല് പറയും ബിരിയാണി മതിയേനല്ലോ. ഇനി ബിരിയാണി മന്തിയും കൂടി നമ്മൾ ഉണ്ടാക്കിയാൽ പറയും ഓല് പറയും പൊറാട്ട ഉണ്ടാക്കി കൂടേനോ. അതുകൊണ്ട് ഞാൻ വല്ലാതെ കുട്ടികളോട് അങ്ങനെ ചോദിച്ച് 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 കോളാക്കാൻ പോകലില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്കെന്താണോ തോന്നണത് അതങ്ങോട്ട് ഉണ്ടാക്കും ഞാൻ. ഞാൻ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് അല്ലേ, ഞാൻ തന്നെ പറയുന്നു. കാരണം ഇവിടെ മറ്റൊരുവൾ പറയാനില്ലാത്ത കാരണം കൊണ്ട് പിന്നെ ഞാനല്ലാതെ പിന്നെ ആര് പറയുന്നു. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. നിങ്ങൾക്ക് കണ്ടിട്ടും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കി. നല്ല അടിപൊളി ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്താ സൂപ്പർ, നല്ല മണം വന്നിട്ട് ഇവിടെ ഒരു മിനിറ്റ് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് കുട്ടികൾക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ചു കൊണ്ടായാലും ഇത് ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണി ആണെങ്കിൽ കൂടിയിട്ട് ഇന്ന് ഞാൻ ഓഡിയോ എടുക്കുകയാണെങ്കിൽ കൂടിയിട്ട് ഇന്ന് എനിക്ക് ബിരിയാണിക്ക് കൊതി വരുന്നുണ്ട്. നല്ല അടിപൊളി ബിരിയാണി ആയതുകൊണ്ടായിരിക്കാം ഇന്നും ബിരിയാണി ഉണ്ടാക്കിയാലോ എന്നൊരു ഡൗട്ട്. ഏതായാലും ഇനി ഡൗട്ടും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കാന്നാണ് വിചാരിച്ചിരിക്കണത്. നമ്മുടെ മസാല ഒന്ന് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഇപ്പം മസാല ചെറുതായിട്ട് കരിവുണ്ടല്ലേ, ചെറുതായിട്ട് കരിവ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചെറുതായിട്ട് കരിഞ്ഞാൽ, കൂടുതൽ കരിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് ഇൻഷാ അല്ലാ. ഓക്കെ, ബൈ. നന്ദി, നമസ്കാരം.